നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. KKRനെ CSK തോൽപ്പിക്കുമ്പോൾ ചില ശുഭപ്രതീക്ഷകൾ അടുത്ത സീസണിലേക്ക് ആരാധകരുടെ മുന്നിലേക്ക് വരികയാണ്. എന്ത് വില കൊടുത്തും ഡെവൽഡ് ബ്രെവിസിനെ കൈവിടാതിരിക്കണം, അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ജൂനിയർ ABD എന്നോ ബേബി ABD എന്നോ എങ്ങനെ വേണമെങ്കിലും വിളിക്കാം, പക്ഷേ ആള് വെടിക്കെട്ട് മുതലാണ്. നേരത്തെ MIയിലുണ്ടായിരുന്നു, ശരിയാണ്. ഇത്തവണ ആരും അദ്ദേഹത്തെ എടുത്തിട്ടുണ്ടായിരുന്നില്ല IPL ഓപ്ഷനിൽ. എന്നാൽ CSK പിന്നെ ഇഞ്ചുറിക്ക് പകരം റീപ്ലേസ്മെൻ്റ് ആയിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷെ അപ്പോഴേക്കും CSK കളിയൊക്കെ തോറ്റ് ഒരു വിധമായിരുന്നു. CSKയുടെ ബാറ്റിംഗ് ഓർഡറിന് നഷ്ടപ്പെട്ട ഫയർ പവർ എന്താണോ, അവർ മിസ് ചെയ്ത ഫയർ പവർ എന്താണോ, അതാണ് ABD, ജൂനിയർ ABD എന്ന് വിളിപ്പേരുള്ള ഡേവൽഡ് ബ്രെവിസ് ഇഞ്ചെക്ട് ചെയ്തത്. അദ്ദേഹം കളിച്ച കളികളൊക്കെ നോക്കുക. ഇപ്പൊ ഇന്നത്തെ കളി തന്നെ നോക്കുക, 60 റൺസ് എടുക്കുമ്പോഴേക്കും 5 വിക്കറ്റ് പോയി. CSKയുടെ മധ്യനിര പതിവ് അബദ്ധങ്ങളൊക്കെ കാണിച്ച് കളി ഇതാ വലിയ രൂപത്തിലേക്ക് അവർ പടുകുഴിയിലേക്ക് വീണ് തോൽക്കുന്നു എന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് ആ പ്രകടനം വരുന്നത്. ഒരോവറിൽ 30 റൺസ് അടക്കം അടിച്ചുകൊണ്ടുള്ള കിടിലൻ പ്രകടനം. 25 25 പന്തുകൾ, 4 ഫോറും 4 സിക്സും അടക്കം 52 റൺസ് അടിച്ച് കളി CSKയുടെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുത്തിട്ടാണ് ഡേവൽഡ് ബ്രെവിസ് മടങ്ങിയത്. പിന്നെയും CSK ഒന്ന് പരുങ്ങി, എങ്കിലും കളി അവർ ജയിച്ചു. ആ ജയത്തിന്റെ എല്ലാ ക്രെഡിറ്റും ഡേവൽഡ് ബ്രെവിസിനാണ്. ഈ പ്രകടനം കൊണ്ടാ പറയുന്നത്. അതിനു മുമ്പത്തെ കളി CSK തോറ്റത് നിതിൻ മേനോന്റെ ആ വല്ലാത്ത LBW വിളിയിലാണ്. ലെഗ് സ്റ്റമ്പിന് ഏറെ പുറകിൽ പുറത്തുപോയ ഒരു ബോളിന് LBW. പക്ഷേ അവിടെ ബ്രവിസിന്റെയും ജഡേജയുടെയും മണ്ടത്തരം, ഡെഡ് ബോളിന് ഓടി സമയമൊക്കെ കളഞ്ഞു, ഉള്ള റിവ്യൂ എടുത്തില്ല. അല്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, അത് റിവ്യൂ കൊടുത്തിരുന്നെങ്കിൽ ഡേവൽഡ് ബ്രെവിസ് ഔട്ടാവുമായിരുന്നില്ല. കഴിഞ്ഞ കളി CSK വിജയിക്കുകയും ചെയ്തേനെ. നേരിയ മാർജിനിലല്ലേ കഴിഞ്ഞ കളി തോറ്റത്. ഇവിടെ വീണ്ടും അത് സംഭവിക്കുമെന്ന് തോന്നി, പക്ഷേ അതില്ലാതെ അവർ വിജയിച്ചു കയറി. ഡെവൽഡ് ബ്രെവിസ് വന്നതിന് ശേഷം അദ്ദേഹം ഇഞ്ചെക്ട് ചെയ്ത ആ ഫയർ പവർ അത് എടുത്തു പറയണം. നോക്കുക, ഇപ്പൊ അദ്ദേഹം 4 കളികളാണ് അദ്ദേഹം വന്നിട്ട് കളിച്ചത് CSKക്കായിട്ട്. ആദ്യ കളി 25 പന്തിൽ 42, രണ്ടാമത്തെ കളി 26 പന്തിൽ നിന്ന് 32, പിന്നെ കഴിഞ്ഞ കളിയിലെ ആ ഗോൾഡൻ ഡക്ക് അതെങ്ങനെ സംഭവിച്ചു എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പൊ വീണ്ടും 25 കളി, 25 പന്ത് 52 റൺസ് പൊള്ളിച്ചെടുക്കുന്ന ബാറ്റിംഗ് പ്രകടനമാണ് അദ്ദേഹം വന്നിട്ട് നടത്തിയത്. ഈ ഫയർ പവറാണ് CSK miss ചെയ്തിരുന്നത്. ഏതായാലും അടുത്ത സീസണിലേക്ക് ചില സൂചനകൾ, ചില പ്രതീക്ഷകളൊക്കെ ഇപ്പോൾ CSK നൽകുന്നുണ്ട്. ഇപ്പൊ ആയുഷ് മാത്രം ഈ കളി ഡക്കായി നോക്കണ്ട, പയ്യന്റെ പവർ എന്താണ് എന്നുള്ളത് ഓൾറെഡി അവൻ കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ ഉർവിൽ പട്ടേൽ, അവൻ സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ പൊളിച്ചടുക്കിയവനാ, തന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നവൻ ഇവിടെ കാണിക്കുകയാണ്. അപ്പൊ ഭാവിയിലേക്ക് ഈ താരങ്ങൾ ഒക്കെ CSKക്ക് ഒരു മുതൽക്കൂട്ടായി മാറുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഒരു കാര്യം ഉറപ്പാണ്, ഡേവൽഡ് ബ്രെവിസ് CSK ഈ സീസണിന്റെ തുടക്കത്തിൽ മിസ് ചെയ്തത് അദ്ദേഹത്തെ പോലൊരു താരത്തെ തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.